നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise. Kodakara കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണം. 90 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. കൊടകര കുഴൽപ്പണ കേസിൽ തുടരന്വേഷണത്തിന് അനുമതി. ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതിയാണ് തുടരന്വേഷണത്തിന് അനുമതി നൽകിയത്. 90 ദിവസത്തിനകം അന്വേഷണം റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുവാനാണ് നിർദ്ദേശം. ബിജെപി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് നടത്തിയ വെളിപ്പെടുത്തലിലാണ് തുടരന്വേഷണം. ജഡ്ജി വിനോദ് കുമാർ എൻ ആണ് ഉത്തരവിട്ടത്. ഫ്ളാറ്റ് തട്ടിപ്പ് കേസ്: നടി ധന്യാമേരി വർഗീസിന്റെയും കുടുംബത്തിന്റെയും സ്വത്തുവകകൾ ഇഡി കണ്ടുകെട്ടി. ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ നടി ധന്യാമേരി വർഗീസിന്റെയും കുടുംബത്തിന്റെയും സ്വത്തുവകകൾ കണ്ടുകെട്ടി. തിരുവനന്തപുരം പട്ടത്തും പേരൂർക്കടയിലുമുള്ള 1.56 കോടി രൂപയുടെ സ്വത്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് Samson and Sons Builders Company പലരിൽ നിന്നായി വൻതുക തട്ടിയെന്നാണ് പരാതി. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to KSRTC bus stand, Angamaly. Phone 04842455455. ശബരിമലയിൽ വൻ തീർത്ഥാടന തിരക്ക്. 40 പേരുണ്ടെങ്കിൽ ആവശ്യപ്പെടുന്ന സ്ഥലത്തേക്ക് കെഎസ്ആർടിസി ബസ് സർവീസ്. ശബരിമല മണ്ഡല മഹോത്സവവുമായി ബന്ധപ്പെട്ട് പമ്പ ബസ് സ്റ്റേഷനിൽ നിന്നും വിപുലമായ തയ്യാറെടുപ്പുകളാണ് കെഎസ്ആർടിസി നടത്തുന്നത്. ദീർഘദൂര സർവീസ്, നിലയ്ക്കൽ ചെയിൻ സർവീസ് എന്നിവയ്ക്കായി 200 ബസ്സുകളാണ് ആദ്യഘട്ടത്തിൽ പമ്പ ബസ് സ്റ്റേഷനിലേക്ക് മാത്രം അനുവദിച്ചിരിക്കുന്നത്. ഇതിന് പുറമെയാണ് മറ്റ് ഡിപ്പോകളിൽ നിന്നുള്ള ഓപ്പറേഷനുകൾ.
ലൊക്കേഷൻ പോലീസിന് കൈമാറി ആരവ്. കീഴടങ്ങാൻ തയ്യാറെന്ന് വ്യക്തമാക്കി. പോലീസ് സംഘം ഉത്തരേന്ത്യയിലേക്ക് പുറപ്പെട്ടു. ബംഗളൂരു അപ്പാർട്ട്മെന്റിൽ നടന്ന അതിക്രൂര കൊലപാതക കേസിലെ പ്രതിയായ മലയാളി യുവാവ് പിടിയിൽ. കണ്ണൂർ സ്വദേശിയായ ആരവ് ആണ് പെൺ സുഹൃത്തിനെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. കർണാടക പോലീസാണ് ഇയാളെ പിടികൂടിയത്. രാത്രിയോടെ ഇയാളെ ബംഗളൂരുവിലേക്ക് എത്തിക്കും. ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴിയിൽ കേസിന് താൽപര്യമില്ല. നടി സുപ്രീം കോടതിയിൽ. വിമർശിച്ച് WCC. Hema committee റിപ്പോർട്ടിന്മേൽ കേസെടുക്കുന്നതിനെതിരെ ഹർജി നൽകിയ നടിക്കെതിരെ WCC. നടിയുടെ ഹർജിയിൽ നോട്ടീസ് അയക്കുന്നതിനെതിരെ WCC രംഗത്തെത്തി. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞതിനാൽ പ്രമുഖ നടിയുടെ വാദങ്ങൾ അപ്രസക്തമാണെന്നാണ് WCCയുടെ പ്രതികരണം. പഠന വിഷയമെന്ന നിലയ്ക്ക് മാത്രമാണ് താൻ ഹേമ കമ്മിറ്റി മുൻപാകെ മൊഴി നൽകിയതെന്നും കേസിലെ തുടർ നടപടികൾക്കെതിരെയാണ് ഹർജി സമർപ്പിച്ചത് എന്നും ഹർജി നൽകിയ നടി വിശദീകരിച്ചിരുന്നു.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
മയിൽ റൈസ് ആൻഡ് ഫുഡ് പ്രോഡക്ട്സ്, ശ്രേഷ്ഠം സമ്പുഷ്ടം.
രാഹുൽ ഗാന്ധിയെ കൊണ്ട് കഴിയാത്തത് പ്രിയങ്കയ്ക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. വയനാട്ടിൽ LDF വലിയ പോരാട്ടം നടത്തി സത്യൻ മൊകേരി. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ട് കഴിയാത്തത് പ്രിയങ്കയ്ക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ലെന്ന് LDF നേതാവ് സത്യൻ മൊകേരി. രാഹുൽ ഗാന്ധി വയനാടിന് വേണ്ടി ഒരു വികസന പ്രവർത്തനവും നടത്തിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിൽ LDF വലിയ പോരാട്ടം നടത്തിയെന്നും UDFന്റെ വിജയത്തിൽ വലിയ അത്ഭുതം സംഭവിച്ചിട്ടില്ലെന്നും സത്യൻ മൊകേരി പറഞ്ഞു. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone 9744487839, 9605557707.
അറബിക്കടലിൽ ഇന്ത്യ ലങ്ക നാവികസേനകളുടെ സംയുക്ത ഓപ്പറേഷൻ. 500 കിലോ ലഹരി വേട്ട, 9 പേർ പിടിയിൽ. അറബിക്കടലിൽ ഇന്ത്യ ലങ്ക നാവികസേനകളുടെ സംയുക്ത ഓപ്പറേഷനിൽ വൻ ലഹരി വേട്ട. 500 കിലോ ലഹരി മരുന്നാണ് സംയുക്ത ഓപ്പറേഷനിൽ പിടിയിലായത്. 9 പേരെയും കോസ്റ്റ് ഗാർഡ് അറസ്റ്റ് ചെയ്തു. 2 ലങ്കൻ ബോട്ടുകളിൽ നിന്നാണ് ലഹരി മരുന്ന് പിടിച്ചത്. ഇവരെ ലങ്കൻ നാവികസേനയ്ക്ക് കൈമാറി. 4 ദിവസം മുൻപ് മേഖലയിൽ നിന്നും 6000 കിലോ ലഹരി മരുന്ന് പിടികൂടിയിരുന്നു. 2 ലങ്കൻ ബോട്ടുകളിൽ നിന്നാണ് അന്ന് 6000 കിലോ ലഹരി മരുന്ന് പിടിച്ചത്. മന്ത്രിയുടെ ഇടപെടൽ. മെഡിക്കൽ കോളേജ് ക്യാന്റീനിൽ നിന്നും കൂട്ടിരിപ്പുകാർക്ക് ഭക്ഷണം നൽകും. അടിയന്തര സഹായം ലഭ്യമാക്കുവാൻ നിർദ്ദേശം. തൃപ്രയാർ നാട്ടികയിൽ അപകടത്തിൽപ്പെട്ട് ചികിത്സയിൽ കഴിയുന്നവരുടെ കൂട്ടിരിപ്പുകാർ ദുരിതത്തിലെന്ന വാർത്തയിൽ ഇടപെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh. Thrissur medical college ക്യാന്റീനിൽ നിന്നും കൂട്ടിരിപ്പുകാർക്ക് ഭക്ഷണം നൽകുവാൻ തൃശൂർ കളക്ടർ അർജുൻ പാണ്ഡ്യന് മന്ത്രി നിർദ്ദേശം നൽകി. കൂട്ടിരിപ്പുകാരുടെയും രോഗികളുടെയും ദൈനംദിന സ്ഥിതി റിപ്പോർട്ട് ചെയ്യുവാൻ റവന്യൂ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തും. ആവശ്യമായ അടിയന്തര സഹായവും ഉടൻ ലഭ്യമാക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. കളക്ടർ ഇന്ന് നേരിട്ട് മെഡിക്കൽ കോളേജ് സന്ദർശിക്കും. BMW ഉടമകൾക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്രമക്കേടുകളിൽ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ധനമന്ത്രി KN Balagopal നിർദ്ദേശം നൽകി. ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന തുടർ നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യുവാനും ധനവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അന്വേഷണ പുരോഗതി ഓരോ മാസവും വിലയിരുത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭരണഘടനയെ അവഹേളിക്കുന്നതിൽ CPIM BJP നേതാക്കൾക്ക് ഒരേ സ്വരം. സന്ദീപ് വാര്യർ. രാജ്യത്തിന്റെ ഭരണഘടനയെ അവഹേളിക്കുന്നതിൽ CPIM BJP നേതാക്കൾക്ക് ഒരേ സ്വരമാണെന്ന് BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ. മന്ത്രി സജി ചെറിയാന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സന്ദീപ്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. 50% വരെ വിലക്കിഴിവ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും ഒരുക്കിയിരിക്കുന്നു. വിദേശ യാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തേർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. City Tower, opposite to KSRTC bus stand, Angamaly. Our sister concern, City Wear and City Shoes, Angamaly. Number 04842455455.